ഒരു ന്യൂനപക്ഷ സമുദായത്തെ, ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു പൗരനെ ഭയം ചൂഴ്ന്നു നിന്നാൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയും രാജ്യത്തിന്റെ ജനാധിപത്യവും അപകടത്തിലായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മഹാരാഷ്ട്രയിലല്ല, അത് ഒഡീഷയിൽ മാത്രമല്ല, ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും BJP ഭരിക്കുന്ന സ്റ്റേറ്റുകളിലെമ്പാടും അതുണ്ടാവുന്നു. അതുകൊണ്ടാണ് ദീപിക പത്രം പറയുന്നത്, കേരളത്തിനു പുറത്ത് ഞങ്ങൾ അരക്ഷിതരാണെന്ന തോന്നലുണ്ടാക്കുന്നു. ഇതൊരു ചെറിയ സ്റ്റേറ്റ്മെന്റ് അല്ല, ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ആ സ്റ്റേറ്റ്മെന്റ് വരാത്തത്? കേരളത്തിൽ ഈ പറയുന്ന ഫ്രിഞ്ച് എലമെന്റുകൾക്ക് കാലുകുത്താൻ നാം നാളിതുവരെ ഒരിടം നൽകിയിട്ടില്ല. നാളിടം നൽകിയാൽ, സൂചി കുത്താനിടം നൽകിയാൽ അവിടെ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചാണ് ഈ സൂചന. അതുകൊണ്ട് കേക്ക് കുഴച്ചു വെച്ചിരിക്കുന്നവരുണ്ടാവും. അതിനി ആ കേക്കുമായിട്ട് അരമനയിലേക്ക് വന്നാൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് അരമനയുടെ അധികാരികൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് കേക്ക് വേണോ, അതല്ല ഭരണഘടന വേണോ, ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം വേണമോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ രാജ്യം ഭയമായി മാറുകയാണെങ്കിൽ ആ രാജ്യത്ത് നിശബ്ദത ഒരു ആഭരണമായി മാറും. പുരോഹിതന്മാരും ജനാധിപത്യത്തെ സ്നേഹിക്കുന്നവരും ആ ആഭരണം അണിയാതിരുന്നാൽ രാജ്യം ഭയമല്ലാതായി തീരുമെന്ന് മാത്രമാണ് എന്റെ ടേക്ക്.